എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
M V Govindan നയിക്കുന്ന L D F വികസന മുന്നേറ്റ ജാഥയ്ക്ക് നിലമ്പൂരിൽ സ്വീകരണം നൽകും. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടി എൽ ഡി എഫ് നടത്തുന്ന വികസന മുന്നേറ്റ ജാഥകളിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നയിക്കുന്ന വടക്കൻ മേഖല എൽ ഡി എഫ് വികസന മുന്നേറ്റ ജാഥയ്ക്കാണ് അടുത്ത മാസം പത്തിന് സ്വീകരണം നൽകുക. ഇതിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നു. നിലമ്പൂർ പി വി ഓഡിറ്റോറിയത്തിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ബി എ മുഹമ്മദ് റസാഖ് ഉദ്ഘാടനം ചെയ്തു.
ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തന രംഗത്ത് അഴിച്ചുവിട്ട ആക്ഷേപങ്ങളും ആരോപണങ്ങളും അത് പരിശോധിച്ചാൽ മാത്രം അത് ബോധ്യപ്പെടും. കേരളം എന്ന് പറയുന്നത്, കേരളീയ സമൂഹം എന്ന് പറയുന്നത് പ്രബുദ്ധതയുടെ കാര്യത്തിലും രാഷ്ട്രീയ ധാരണയുടെ കാര്യത്തിലും ഒക്കെ ഒരുപാട് ഒരുപാട് മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് എന്ന് നമ്മൾ അവകാശപ്പെടുമ്പോഴും കേവലം പണവും കുറച്ച് നുണയുമുണ്ടെങ്കിൽ ഒരു നാടിൻ്റെ ജനവിധി അട്ടിമറിക്കാനാവുമെന്നുള്ള ഒരിക്കലും മുമ്പൊരിക്കലും കേരളം കണ്ടിട്ടില്ലാത്ത രൂപത്തിലുള്ള ഒരു രാഷ്ട്രീയ നാടകമാണ് കഴിഞ്ഞ മാസങ്ങളിൽ കേരളത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്. അതെന്തുകൊണ്ടുണ്ടായി എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം കേരളം വലതുപക്ഷവൽക്കരണം ശക്തമായ രൂപത്തിൽ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആ വലതുപക്ഷവൽക്കരണത്തിനെതിരെ കേരളം ഇന്നോളം ഉയർത്തിപ്പിടിച്ചിട്ടുള്ള മതനിരപേക്ഷതയുടെയും ഇടതുപക്ഷ മനസ്സുള്ളൊരു ജനതയും മണ്ണുമുള്ള നാടിനെയും അതേപടിയിൽ നിലനിർത്തുക എന്നുള്ളത് ജനാധിപത്യത്തിലും മതനിരപേക്ഷതയിലും വിശ്വസിക്കുന്ന എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്.
സി പി എം നിലമ്പൂർ മണ്ഡലം സെക്രട്ടറി എം മുജീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം E Padmakshan, C P M area secretary K Mohan, Kerala Congress B ജില്ലാ vice president Raveendran Vellangattu, P T Ummer, N C P block president Parunthan Noushad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.